കുവൈറ്റിൽ നിയമവിരുദ്ധ താമസക്കാർക്ക് പ്രഖ്യാപിച്ചിരുന്ന പൊതുമാപ്പ് അവസാനിച്ചതോടെ പരിശോധന ശക്തമാക്കി ആഭ്യന്തര മന്ത്രാലയം. രാജ്യത്തെ എല്ലാ ഗവർണറേറ്റുകളിലും ശക്തമായ പരിശോധനാ ക്യാമ്പയിനാണ് ആരംഭിച്ചിട്ടുള്ളത്. അധികൃത അനധികൃത താമസക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കാനാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം.
താമസരേഖ നിയമവിധേയമാക്കുന്നതിനായി അനുവദിച്ച നാല് മാസത്തോളം സമയം കഴിഞ്ഞതോടെ വിവിധ മന്ത്രാലയങ്ങളുടെ സംയുക്തമായ പരിശോധന ക്യാമ്പയിനാണ് തുടക്കമായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ആറ് മണിയോടെ പരിശോധനാ ക്യാമ്പയിൻ ആരംഭിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നിയമലംഘകരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നതിന് പഴുതടച്ചുള്ള സമഗ്ര സുരക്ഷാ പദ്ധതിക്കാണ് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം തുടക്കമിട്ടിരിക്കുന്നത്. ഒരു നിയമലംഘകനെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്ന് Assistant Director General of Residency Affairs Brigadier Maseed Al Mutairi പറഞ്ഞു. എല്ലാ ഗവർണറേറ്റിലും കർശന പരിശോധന നടത്തും. നിയമലംഘകരെ പിടികൂടിയാൽ നിയമ നടപടികൾ സ്വീകരിച്ച് ഉടൻ തന്നെ രാജ്യത്തു നിന്നും നാടുകടത്തുമെന്നും പിന്നീട് രാജ്യത്തേക്ക് പ്രവേശിക്കാതിരിക്കുവാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏകദേശം മുപ്പത്തി അയ്യായിരം നിയമലംഘകർ ഒന്നുകിൽ അവരുടെ റെസിഡൻസി സ്റ്റാറ്റസ് ക്രമപ്പെടുത്തുകയോ രാജ്യം വിടുകയോ ചെയ്തിട്ടുണ്ട്. അതേസമയം ഏകദേശം എൺപത്തി അയ്യായിരം പേർ അവശേഷിക്കുന്നതായാണ് മന്ത്രാലയത്തിന്റെ കണക്ക്. സുജിത് സുരേശൻ, Janam, കുവൈറ്റ്.